വിളയൂർ മാങ്കുറ്റി പാടശേഖരത്തിലെ ഒന്നാം വിള നെൽകൃഷിയുടെ വിളവെടുപ്പിന് തുടക്കമായി. പതിനഞ്ചു വർഷത്തിനു ശേഷമാണ് മാങ്കുറ്റി പാടശേഖരത്തിലെ ഏഴേക്കർ വരുന്ന സ്ഥലത്ത് ഒന്നാം വിള നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. മുപ്പത്തേഴ് ഏക്കർ വരുന്ന പാടശേഖരത്ത് ഏഴേക്കറിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്നാം വിള കൃഷി ഇറക്കിയത്. ഇതിന്റെ വിളവെടുപ്പിനാണ് ഇപ്പോൾ തുടക്കമായത്. പന്നിശല്യവും കാലാവസ്ഥാ വ്യതിയാനത്തെയുമെല്ലാം മറികടന്നായിരുന്നു കൃഷിയിറക്കിയത്. എന്നാൽ മികച്ച വിളവാണ് ലഭിച്ചതെന്ന് കർഷകൻ കെ രാജേഷ് പറയുന്നു.
മണിക്കൂറിന് രണ്ടായിരത്തി നാനൂറായിട്ടാണ് ഈ വണ്ടി നമ്മളിവിടെ ഇറക്കിയിട്ടുള്ളത്. ഇത് തൃശ്ശൂർക്കാരുടെ വണ്ടിയാണ്. മുരളിയാണ് അതിൻ്റെ ഒരു നമുക്ക് വണ്ടി വിട്ടു തന്നിട്ടുള്ളത്. അപ്പോൾ മൂപ്പര കെയർ ഓഫിലാണ് നമുക്ക് വണ്ടി വരലും കൊയ്ത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമളെ കൊയ്യാനായിട്ട് മാത്രമായിട്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഇറക്കിയതാണ്. അവരെ വണ്ടി കുളിച്ചു വരുത്തിയതാണ്. അല്ല, കൃഷിഭവനിൽ വണ്ടിയൊന്നുമില്ല. പിന്നെ നമുക്ക് പുറത്തുനിന്ന് ആശ്രയിക്കുക തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമളം ഇനി തുടങ്ങണമെന്നുണ്ട്. ഇനി ഇത് കൊടുത്തിട്ട് അടുത്ത ഫണ്ടൊക്കെ കിട്ടിയിട്ട് വേണം. കയ്യിലിപ്പോൾ ഫണ്ടൊന്നുമില്ല. എന്നാലും ചെയ്യണമെന്ന ആഗ്രഹത്തിൽ തന്നെയാണ് മുന്നോട്ട് പോണത്. രണ്ടാം വളയ്ക്ക് ഞാറ് വാവാൻ നമ്മൾ കണ്ടം റെഡിയാക്കിയിട്ടിട്ടുണ്ട്. നാളെ ഞാറ് വാവുകയാണ്. നടാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക. നെല്ല് അല്ലെങ്കിൽ പുറത്ത് കൊടുത്തിട്ടെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കർഷകരായ രാജേഷ്, മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു കൃഷിയിറക്കിയത്. ജ്യോതി നെൽവിത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. മഴ വിട്ടുനിന്ന സാഹചര്യത്തിലാണ് തൃശൂരിൽ നിന്നും എത്തിച്ച കൊയ്ത്തുമെതി യന്ത്രം ഉപയോഗിച്ച് വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. കൊയ്ത്തുമെതിക്കായി ഒരു മണിക്കൂറിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ചിലവ്. പാടശേഖരത്തിലെ മുഴുവൻ പ്രദേശത്തും രണ്ടാം വിള നെൽകൃഷിക്കായി നിലമൊരുക്കി തുടങ്ങി. എന്നാൽ കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ തൊഴിലാളികളെ ലഭിക്കാത്തതും ജലസേചന പ്രശ്നങ്ങളുമാണ് കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ.
ഇതല്ലേ.